കൊല്ലത്ത് യുവമോർച്ച പ്രതിഷേധത്തിനു നേരെ പൊലീസ് എറിഞ്ഞ ഗ്രനേഡ് ഒരു കുടുംബത്തെ മുഴുവൻ ദുരിതത്തിലാഴ്ത്തി. DDE ഓഫീസിന് സമീപത്തെ ചെറിയ ഹോട്ടലിനുള്ളിലാണ് ഗ്രനേഡ് വീണ് പൊട്ടിയത്. ഹോട്ടലിലുണ്ടായ നാശനഷ്ടത്തിനു പുറമെ ഉടമയായ അശോകന്റെ കേൾവിശക്തി ഭാഗികമായി നഷ്ടമായി.
ഇതായിരുന്നു പോലീസിന്റെ ആ ഗ്രനേഡ് പ്രയോഗം. യുവമോർച്ച മാർച്ച് അക്രമാസക്തമായപ്പോഴായിരുന്നു പോലീസ് ഗ്രനേഡ് പ്രയോഗിച്ചത്. ഉന്നം തെറ്റി റോഡരികിലെ കടയ്ക്കുള്ളിലായിരുന്നു ഗ്രനേഡ് വീണ് പൊട്ടിയത്. ഈ സമയത്ത് അശോകനും ഭാര്യ സരസ്വതിയുമായിരുന്നു കടയിലുണ്ടായിരുന്നത്. കടയിലെ കസേരകളും ബക്കറ്റും ഉൾപ്പെടെ ഗ്രനേഡ് പ്രയോഗത്തിൽ തകർന്നു. വിൽക്കാനായി ഉണ്ടാക്കിയ ഭക്ഷണവും നശിച്ചു.
ഇപ്പം ഞങ്ങൾ അന്നന്ന് കഷ്ടപ്പെട്ട് കഴിയുന്നവർ. ഇത്ര വെള്ളം വരെ ഞങ്ങൾ ഈ റോഡിന് അപ്പുറത്ത് നിന്നാണ് കോരിക്കൊണ്ട് വരുന്നത്. ഞങ്ങളങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്. ഞങ്ങളോട് ഇതൊക്കെ വേണ്ടായിരുന്നു.
അശോകന്റെ കേൾവിശക്തി ഭാഗികമായി നഷ്ടപ്പെട്ടു.
ഒന്നും കേൾക്കാൻ വയ്യ. ആ സൗണ്ട്, അതിന്റെ സൗണ്ട്.
ഗ്രനേഡ് പൊട്ടിയപ്പോൾ ഉണ്ടായ വലിയ ശബ്ദമാകാം കേൾവിക്കുറവിന് കാരണമായതെന്നാണ് ചികിത്സ തേടിയപ്പോൾ അറിയിച്ചത്. കുറച്ചു ദിവസം കൊണ്ട് കേൾവിശക്തി പൂർവ്വസ്ഥിതിയിലായില്ലെങ്കിൽ വിദഗ്ധ ചികിത്സ വേണ്ടിവരുമെന്നും ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. പോലീസ് കടയിലെത്തി നാശനഷ്ടങ്ങളുടെ കണക്കെടുത്തു. റിപ്പോർട്ടർ, കൊല്ലം.